നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ വീഡിയോയിലേക്കെന്ന്. ഞാനിങ്ങനെ അറിയാതെ അങ്ങനെ വരത്തുള്ളൂ കേട്ടോ. Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയാതെ ഞാൻ നമ്മുടെ, അപ്പം ചേച്ചി പറഞ്ഞു അത്രയ്ക്ക് നമ്മളെല്ലാവരുമായിട്ട് അടുപ്പമായി, അതുകൊണ്ടല്ലേ ശുഭ നമ്മുടെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. സത്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തായിരുന്നു. സത്യമാ, ഒരു ഫാമിലി പോലെ ആയിട്ടുണ്ട് നമ്മളെല്ലാവരും. നിങ്ങളുടെ എല്ലാ വീഡിയോസും മെസ്സേജുകളും എല്ലാം ഞാൻ എനിക്ക് സമയമുള്ള പോലെ ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കുക അല്ലേ. ഇപ്പം എല്ലാവരും കുറേ ആൾക്കാർ വിളി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് വാട്സപ്പിൽ മെസ്സേജാണ് കൂടുതൽ. അപ്പോൾ വാട്സപ്പിനെല്ലാം ഇപ്പോൾ ഒരു കൊച്ചെന്നെ വിളിച്ചിട്ട്, മോളെ നീ കാണുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, അത്രയ്ക്കൊരു ഇതിലാണ് ഞാൻ നിന്നത്. കാരണം നമ്മൾ ഇന്നലെ ഓഗസ്റ്റ് 15-ൻ്റെ അവധിയല്ലായിരുന്നോ കൊറിയർ ഓഫീസിൽ. അപ്പോൾ കുറച്ച് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ഒരു ധൃതിയിലായിരുന്നു. പിന്നെ മോക്ക് ട്യൂഷന് പോകാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ അവൾക്ക് എന്താ ചോറുണ്ണാതെ പോകാൻ തുടങ്ങി. കാരണം ഇച്ചിരി നേരം കിടന്നുറങ്ങി ഉച്ചയ്ക്ക്. അപ്പം പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് സത്യം പറയാം കേട്ടോ. പിന്നെ അവൾക്ക് ഞാൻ ചോറ് പെട്ടെന്ന് പെട്ടെന്ന് വായി കൊടുത്തു. ഇന്ന് 1-ാം തീയതിയാണ്, ആണ്ടുപിറപ്പ് 1-ാം തീയതിയാണ്, ചോറുണ്ണാതെ ട്യൂഷന് പോകല്ലെന്ന് പറഞ്ഞ് പുറകെ നടന്ന് ഞാൻ അവൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക പോകാനായിട്ട്. അപ്പം തന്നെ വായി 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 കൊടുത്തു. ആ ഒരു സമയത്താണ് മോള് വിളിച്ചത്. വിളിച്ചിട്ട് ചിയാ സീഡിൻ്റെയും പാലിൻ്റെയും കൂടെയുള്ള ഒന്ന് പറഞ്ഞു തരാൻ. അത് ആ വീഡിയോയ്ക്കകത്ത് നല്ല സ്പഷ്ടമായിട്ട് ഞാൻ പറയുന്നില്ല, ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടിയുള്ള ഓയിലിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും അഡ്രസ്സ് എഴുതണം, അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ കൂടെയാണ് നിങ്ങളുടെ അത് അടുത്ത് വരുന്നത്, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് ആ ഒരു ബിസി ആയിട്ട് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തു. പക്ഷെ ഞാൻ പറഞ്ഞത് കേട്ടോ, എന്നോടപ്പം ക്ഷമിക്കണം മോള്, വാട്സപ്പിൽ വാ, എന്താന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ പറഞ്ഞു തരാം. എനിക്ക് സമയമുള്ളപ്പം ഇന്ന് തന്നെ ഞാൻ വാട്സപ്പിൽ വാ, എന്താന്ന് വെച്ചാൽ അത് വാട്സപ്പിലോട്ട് ഇട്ടേക്ക്. ഞാനത് എനിക്ക് എന്താണ് മനസ്സിലാകാത്തത്, ചിയാ സീഡും പാലും കൂടെയുള്ള ആ ഒരു ഫേഷ്യലാണോ പായ്ക്കല്ലേ, നല്ല രീതി നല്ലതായിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഒന്ന് ചെയ്ത് കാണും. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ആയിരിക്കും, വാട്സപ്പിൽ വാ കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വന്നിട്ട് എനിക്കതൊന്ന് വിളിച്ച് പറയാനുള്ള ടൈം ഉണ്ടായില്ല. ഇപ്പം നമുക്ക് 5 മണിയാകാറായി. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഒരു കൊച്ച് ത്രെഡ് ചെയ്യാൻ വന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയറി പാർലറിലോട്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ അങ്ങ് വീഡിയോയും കൂടെ ചെയ്യാമെന്ന് കരുതി. ഒരു 6 മണിയാകുമ്പോഴത്തേനും വാട്സപ്പിൽ വരും വീഡിയോ ഇന്നില്ലേ ശുഭേന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുവാണ്. അപ്പോൾ നമുക്ക് ബീന ചേച്ചി പറഞ്ഞ പോലെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടിയ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്നും നമ്മുടെ വീഡിയോ ഉണ്ടാകും, നല്ല നല്ല വീഡിയോസ്. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു പോലും നോക്കാതെ നിങ്ങൾക്ക് ഒരു അതൊരു എന്താ പറയുന്നത്, ഒരു നല്ലപോലെ ഒരു ഫലം ഉണ്ടാകാത്ത വീഡിയോസ് ഒന്നും ഞാൻ ഇടത്തില്ല കേട്ടോ. എന്നിൽ ചെയ്ത് നോക്കി എനിക്ക് നല്ല വിശ്വാസം, 100% ഗ്യാരണ്ടിയുള്ള വീഡിയോസ് മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കത്തുള്ളൂ. അപ്പം ആ കുട്ടി വാട്സപ്പിൽ വന്നിട്ട് എന്താണെന്ന് എഴുതുക കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അതെൻ്റെ അടുത്ത് ചോദിച്ചത് ചിയാ സീഡും എൻ്റെയും കൂടെ പായ്ക്ക് ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പിന്നെ റിപ്പീറ്റ് അത് വീണ്ടും ഒന്ന് എന്നെ എത്ര പേര് ഇതിനകത്ത് കളിയാക്കുന്നുണ്ട്, വലിച്ചു നീട്ടുവാന്നും പറയുന്നത് പിന്നെയും പറയുവാന്നും, അല്ല പിന്നെയും പറയാം അങ്ങനെ പറയുന്നില്ലെന്ന് തോന്നല്ലേ, വലിച്ചു നീട്ടി നീട്ടി പറയുന്നത്. ഇത്രയും ഞാൻ നീട്ടി പറഞ്ഞിട്ട് മനസ്സിലായില്ലേ, പിന്നെ എന്നതാ മോളെ. അപ്പം ആ വീഡിയോ കണ്ടാൽ തന്നെ അതിനകത്ത് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ പോയി നോക്കണേ. വീഡിയോ പോയി നോക്കിയിട്ടും എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യമായിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 1000 വെച്ചൊക്കെ നമുക്ക് വരുന്നുണ്ട് ഒരു ദിവസം കേട്ടോ. അപ്പോൾ അതൊരു ദൈവാനുഗ്രഹം മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, അതറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ എല്ലാവർക്കും ആണ്ടുപിറപ്പും 1-ാം തീയതി ഒക്കെ ആയിരുന്നു ഇന്ന്. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ടും അസുഖങ്ങളൊന്നും വരാത്ത ഒരു വർഷം, അതാണ് നമുക്ക് കടങ്ങളും മറ്റുള്ള എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ അതെല്ലാം ഒരു വശയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമല്ലോ, പക്ഷേ നമുക്ക് ഫസ്റ്റ് പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയുമോ? എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, അസുഖങ്ങളൊന്നും വരുത്താതെ നമുക്ക് എന്തെങ്കിലും വന്നാൽ നമുക്കെല്ലാം തീർന്നില്ലേ. നമ്മുടെ ഈ സൗന്ദര്യം വരുത്ത്, നമ്മുടെ ബാക്കി കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും തീർന്നില്ലേ. അപ്പോൾ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് നമുക്ക് അസുഖങ്ങളൊന്നും വരുത്തല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ജോയി ആൻറ്റിയൊക്കെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പ്രാർത്ഥിച്ച് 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 എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു മനസ്സിൻ്റെ ഒരു ഇതാകട്ടോ, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്. അപ്പം എപ്പോഴും പ്രാർത്ഥന, അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ എന്ന് വെച്ചാൽ നമുക്ക് പ്രാർത്ഥനയോട് മാത്രമേ ഉള്ളൂ നമുക്കെല്ലാം നമുക്ക് ദൈവം തരുന്നത്. അപ്പോൾ എല്ലാവരും അസുഖങ്ങളൊന്നും വരുത്തല്ലേ ദൈവമേ എന്ന് ഫസ്റ്റ് പ്രാർത്ഥിക്കണം. നമുക്ക് അതങ്ങനാണെങ്കിൽ നമുക്ക് ആരോഗ്യവും ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് സമ്പത്തുള്ളൂ, നമുക്ക് എല്ലാം ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടുകളിലെല്ലാം എപ്പോഴും ഉള്ള ഒരു സാധനമാണ് ഗോതമ്പ് പൊടി അല്ലേ? ഗോതമ്പ് പൊടിയും പാലും തൈരും കുറച്ച് കസ്തൂരി മഞ്ഞളുമാണ് ഇന്നത്തെ കണ്ടന്റ്. ഇന്നത്തെ കണ്ടന്റ് എന്നല്ലല്ലോ, ഇൻഗ്രീഡിയൻസ്.
അപ്പം ഫസ്റ്റ് നമുക്കൊരു ഫേഷ്യലാണ് കാണിക്കുന്നത്. അപ്പം എനിക്ക് ഇത് ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എൻ്റെ പാലും തൈരും ഒക്കെ ഫ്രിഡ്ജിനകത്തിരിക്കുക. അപ്പം ഗോതമ്പ് പൊടിയുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം 5 മണിയായി, നിങ്ങളുടെ അടുത്ത് ഇത് ചെയ്ത് കാണിച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ 6-6:30 മണിയാകും. പിന്നെ താഴെ ചെന്നിട്ട് ഒരുപാട് എനിക്ക് തൂത്തുവാരിയില്ല, അങ്ങനെയെല്ലാം കുറച്ച് കാര്യങ്ങളുണ്ട്. സന്ധ്യയാകാറായില്ലേ, വിളക്ക് കത്തിക്കണം, ആണ്ട് പിറപ്പ് ഒന്നാം തീയതി ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകാം. സ്പീഡിലല്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാം. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ഫേഷ്യലായത് കേട്ടോ. ഫേഷ്യൽ എന്ന് തന്നെ പറയണം. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഗോൾഡ് ഫേഷ്യലോ അങ്ങനെയുള്ള ഫേഷ്യലുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള ഫേഷ്യൽ നമുക്ക് ഇടുന്ന ആ ഒരു ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്തിന് വരുന്ന ആ ഒരു മാറ്റം നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഫസ്റ്റ് തന്നെ പിന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ, അതാരാണെന്നൊന്നും അറിയില്ല. ചേച്ചി ഇനി ശ്രദ്ധിക്കണം, ഷോർട്സൊക്കെ ഇടുമ്പോൾ നാക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെളിയിലോട്ട് വരുന്നുണ്ട്. അത് തംബ്നെയിൽ എൻ്റെ പൊന്നുമോളെ ഞാനല്ല അത് കൊടുക്കുന്നത്. തംബ്നെയിൽ ഞാൻ സ്പെഷ്യലായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഫോട്ടോ എടുത്ത് അത് തംബ്നെയിൽ കൊടുക്കുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോസിനകത്തും ഷോർട്സിനകത്തും ഒന്നും ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അതിനും കൂടെയുള്ള ടൈം നമുക്കില്ല. അപ്പോൾ അവർ ഇടുന്നതാണ്. നമ്മൾ വീഡിയോ അപ്ലോഡാക്കി കഴിയുമ്പോൾ അവരവിടുന്ന് വരാം. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയ വീഡിയോയിലും എന്തോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയെടുത്ത് ഇങ്ങനെ എങ്ങാണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ് വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്, ഷോർട്സിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവർ യൂട്യൂബിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അവരവിടുന്ന് നമുക്ക് അങ്ങനെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആക്കുമല്ലോ. അപ്പോൾ അവരാണ് ഇതിൻ്റെ അത് ചെയ്യുന്നത്. ഞാൻ സ്പെഷ്യലായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് തംബ്നെയിലൊക്കെ കൊടുത്തിട്ട് ഇടുവാണെങ്കിൽ ഞാൻ ഇടുന്ന ഫോട്ടോ വരും, ഇല്ലെങ്കിൽ അത് അവരിടുന്ന ഫോട്ടോസാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വർത്താനൊക്കെ പറയുമ്പോൾ നാക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വന്നെന്നിരിക്കും. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. കുറ്റമായിട്ട് പറഞ്ഞല്ല, ചേച്ചിയുടെ ഈയിടെ എല്ലാത്തിനകത്തും അങ്ങനെയാന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇടുന്നതല്ല, അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് തന്നെ അങ്ങനെ അവരിടുന്ന കേട്ടോ. നമ്മുടെ വീഡിയോ അവർ തന്നെ നമ്മൾ അപ്ലോഡ് ആക്കുമ്പം അങ്ങനെ വരുന്നതാണ് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് അവരങ്ങ് ഇടും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനത് ശ്രദ്ധിക്കാറില്ല മോളെ, അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നിപ്പോൾ തംബ്നെയിലൊന്നും കൊടുക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ അപ്ലോഡായിട്ട് അങ്ങ് പോവുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനല്ല, അതിൻ്റെ അടിയിലാണ് ഞാനിപ്പോൾ എന്താണ് എന്ന് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അല്ല പിന്നെയും കുറച്ചും കൂടെ ടൈം പോകും നമ്മൾ തംബ്നെയിലൊക്കെ അപ്ലോഡാക്കി അത് ശരിയാക്കി എടുക്കുമ്പോൾ. അതുകൊണ്ട് ആ പണിക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ മനഃപൂർവ്വമല്ല കേട്ടോ അത് പറയാനാ. പിന്നെ നമുക്കിപ്പം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ്, സ്ക്രബ്, മസാജ്, പായ്ക്ക്, നാലെണ്ണമാണ് നമ്മുടെ പാർലറിൽ നമ്മൾ ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പാലാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. പാല് തൈരിനെക്കാട്ടിലും നല്ലൊരു ക്ലെൻസ് ചെയ്യാൻ നമുക്ക് നല്ലത് പാലാണ്. ഒത്തിരി പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട് പാല് നല്ലൊരു ക്ലെൻസറാന്നുള്ള കാര്യം. അപ്പം ഒരു ടിഷ്യൂവിൽ മുക്കി നമ്മൾ മുഖത്താദ്യം കുറച്ച് പാലിങ്ങനെ ഇങ്ങനെ അങ്ങ് തേച്ച് വെച്ചിട്ട്, അല്ല ഒരു ടിഷ്യൂ എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു തിരശ്ശീല തുണിയില്ലേ നമ്മുടെ അച്ഛന്മാരുടെയൊക്കെ മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല വൃത്തിയുള്ള മുണ്ടെടുത്തിട്ട് അതുകൊണ്ട് പാലിനകത്ത് മുക്കി ഇങ്ങനെ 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 തേച്ച് കൊടുത്താൽ അതേ നമ്മുടെ മുഖത്തെ ഡയർട്ടും കറുത്തിരിക്കും. നമ്മുടെ അതിൽ നമ്മൾ പാല് കൊണ്ട് ഒരു മുണ്ടോ ഒരു വെളുത്ത ടിഷ്യൂവോ എടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് അമർത്തി തുടച്ചൊന്ന് നോക്കിക്കേ, നിങ്ങളുടെ മുഖത്ത് എന്തോരം ചെളിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ക്ലെൻസ് ചെയ്യുക പാല് കൊണ്ട് ചെയ്യുമ്പോഴാകട്ടോ അത്രേ നല്ലതായിട്ട് വരുന്നത്. അപ്പോൾ പാല് കൊണ്ട് നമ്മൾ ക്ലെൻസ് ചെയ്തു, മുഖം വാഷ് ചെയ്തു കേട്ടല്ലോ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? സ്ക്രബ്. അപ്പം നമ്മൾ ഇന്നലെ നിങ്ങളൊക്കെ ചെയ്തോന്നറിയത്തില്ല, ഞാൻ ചെയ്യുമ്പം എൻ്റെ വിചാരം നിങ്ങളെല്ലാവരും ചെയ്യുമെന്നാണ് കേട്ടോ. അപ്പം ഇന്നലെ എൻ്റെ മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സും എല്ലാം നമ്മൾ വൃത്തിയായിട്ട് ബ്ലാക്ക് ഹെഡ്സിൻ്റെ ടൂൾസ് ഉപയോഗിച്ച് നമ്മൾ മൊത്തം നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇന്നലെ അത് ചെയ്തവർ പിന്നെ ആ ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ എല്ലാവരുടെയും കയ്യിലും ഉണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെയ്തോയെന്നും എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ ഇപ്പം നമുക്ക് സ്ക്രബ് ചെയ്യണമെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി, ശകലം ഗോതമ്പ് പൊടി എടുക്കുക, പഞ്ചസാര എടുക്കുക, പാലൊഴിക്കുക കേട്ടോ. പാലോ തൈരോ ഒഴിക്കാം കേട്ടോ സ്ക്രബിനെ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി ഒത്തിരി നേരം ഇട്ടുകൊണ്ട് ഇളക്കരുത്, പഞ്ചസാര അലുത്തു പോവും. പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്തിട്ട് മുഖത്ത് നല്ലതുപോലെ റബ്ബ് ചെയ്ത് നല്ലപോലെ നമ്മൾ എല്ലായിടത്തും നല്ലപോലെ നല്ല കവളയിൽ, ഈ ഒരു ഭാഗത്ത്, ഇവിടെ കഴുത്തേൽ നല്ലപോലെ ചെയ്തോണം. കഴുത്തേൽ നല്ലതുപോലെ സ്ക്രബ് ഇട്ടിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് 2 സെക്കൻഡേലും ചെയ്യണം കേട്ടോ. നല്ലപോലെ ചെയ്തിട്ട് മുഖത്ത് വെള്ളം ഒഴിച്ച് അതും ക്ലീനായി കേട്ടോ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ഏതാ? മൂന്നാമത്തെ മസാജിങ്. അപ്പം മസാജ് ചെയ്യാനായിട്ട് ഇവിടെ എന്തൊക്കെയാണ് എടുക്കുന്നറിയുമോ? ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി എല്ലാത്തിനകത്തും വേണം കേട്ടോ. ഗോതമ്പ് പൊടി, തൈര്. തൈരാണ് ഇവിടെ മസാജ് ചെയ്യാനായിട്ട് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ചെയ്യാവോ, നോർമൽ സ്കിന്നുകാർക്ക് ചെയ്യാവോ, അങ്ങനെ ഒന്നുമില്ല. തൈര് ഓയിലി സ്കിന്നുകാർക്ക് നല്ലപോലെ പിടിക്കത്തില്ല, കുരുവും കാര്യം അങ്ങനെയൊക്കെ വരുമെന്നുള്ളവർ ഈ ഗോതമ്പ് പൊടിയിലോട്ട് റോസ് വാട്ടർ ഒഴിക്കുക കേട്ടോ. നല്ല ഓയിലി സ്കിന്നാ, കുരുവും കാര്യമൊക്കെ വരുന്നവർ. അതല്ല ഓയിലി സ്കിന്നാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇത് തന്നെ തൈരെടുത്താൽ മതി. അപ്പം മസാജ് തുടങ്ങാൻ പോവാ കേട്ടോ. തൈര് എന്തൊക്കെയാ? ഗോതമ്പ് പൊടിയും തൈരും കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ കഴുത്തേന്ന് തുടങ്ങിക്കോണം. കഴുത്തേന്ന് നല്ലപോലെ തുടങ്ങി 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 നല്ലതായിട്ട് മസാജ് ചെയ്ത് നല്ലതുപോലെ മസാജ് ചെയ്യുക കേട്ടോ.
കവിള് കുറവുള്ളവർ ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക. പിന്നെ നമ്മൾ കണ്ണിൻ്റെ ഇവിടെ, കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഡാർക്ക് സർക്കിൾ പോകാനായിട്ട് ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇവിടെ ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചുണ്ടിൻ്റെ ഇങ്ങനെ അപ്പിലും ഡൗണിലും ദാ ഇങ്ങനെ ചെയ്യുക. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. മസാജിൻ്റെ രീതികളെല്ലാം കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യണം, പിന്നെ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യണം, പിന്നെ നെറ്റിയിൽ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യണം, എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം 5-8 മിനിറ്റ്, അങ്ങേ അറ്റം പോയാൽ 8 മിനിറ്റ് വരെ നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കുക. മസാജ് ചെയ്ത് കഴിയുമ്പോൾ എന്തൊക്കെ പ്രയോജനം ഉണ്ടാകും? ബ്ലഡ് സർക്കുലേഷൻ കൂടും, നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റ്, നല്ല വൈറ്റനിങ് നമ്മുടെ മുഖത്ത് വരും, നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറും. കാരണം ഗോതമ്പ് പൊടിയും തൈരും, തൈരിൻ്റെ ഗുണങ്ങൾ എന്തോ എത്ര പ്രാവശ്യം പറയണം, എല്ലാവർക്കും പറയാമായിരിക്കുമല്ലോ. അപ്പം തൈരും ഗോതമ്പ് പൊടിയും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് മുഖത്ത് വരുന്ന മാറ്റം എൻ്റെ അമ്മോ, അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ഒരു 80 വയസ്സ് വരെയുള്ളവർക്ക് ഇത് ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ മസാജും കാര്യങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല, സാധാ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന മസാജാണ് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയും പാലും തൈരുമാണ്. പിന്നെ പാക്കിനകത്ത് മാത്രം ഒരു സ്വല്പം കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ശ്വാസം മുട്ടെന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ മുന്നിൽ കുട്ടികളിരിക്കുന്ന പോലെയാണ് അല്ലേ പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് എന്നതാ വേണ്ടത്? പായ്ക്ക് വേണം. പായ്ക്കിനകത്ത് നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി, തൈര്, സ്വല്പം കസ്തൂരി മഞ്ഞൾ നല്ലതുപോലെ മിക്സാക്കിയിട്ട് നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. പായ്ക്ക് നമുക്ക് കണ്ണിൻ്റെ ഇവിടെയും ഇവിടെ ഒത്തിരി കണ്ണിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകണ്ട, ഇങ്ങനെ കയറിപ്പോകല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്. കണ്ണിൻ്റെ അങ്ങോട്ട് ഒത്തിരി കയറിപ്പോകണ്ട. നമ്മളിങ്ങനെ അങ്ങോട്ട് പായ്ക്കിട്ട് നല്ല കഴുത്തേലും ഫുള്ള് പായ്ക്കിട്ട് കഴുത്തിൻ്റെ പുറകിലും മിച്ചമുള്ളതെല്ലാം ഇട്ട് കൊടുക്കുക. ഇവിടെ നല്ലതുപോലെ കട്ടിക്കിട്ട് കൊടുക്കുക. നമ്മൾ മുഖത്ത് എന്ത് ചെയ്താലും കഴുത്തേലും ഇട്ട് കൊടുക്കണം. അപ്പോൾ പായ്ക്ക് നല്ലതുപോലെ ഉണങ്ങാനായിട്ട് ഒരു 15 മിനിറ്റ് മതി കേട്ടോ. 15 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഒരു സാമാന്യം നല്ലപോലെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് തൈരിൽ, നമ്മൾ ആ പാക്കിനകത്ത് തൈരാണല്ലോ ഇട്ടത്, കുറച്ച് തൈരെടുത്ത് വീണ്ടും ഇങ്ങനെ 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 ഒന്ന് നനച്ച് കൊടുക്കണം. ഇങ്ങനെ നനച്ച് കൊടുക്കണം. 15 മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ നനച്ച് കൊടുക്കുമ്പം അതിനെന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ വേണ്ടിയാണ് തൈര് കൊണ്ടൊന്ന് നനച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 2 സെക്കൻഡ് നമ്മൾ പിന്നെ വീണ്ടും ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേഷ്യൽ. പിന്നെ തൈരും പാലും ഒക്കെ ആയിട്ടുള്ള ഫേഷ്യലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മോയ്സ്ചറൈസർ ഒന്നും ഇതിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണ്ട മുഖത്ത്. അപ്പോൾ തന്നെ നല്ല തിളക്കം വരും, നല്ല കളർ വരും. നമ്മൾ കുറേ ദിവസത്തിന് ഈ മുഖത്ത് നല്ലൊരു പിന്നെ ആഴ്ചയിലൊന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണിത്. നമ്മളല്ലെങ്കിൽ പാർലറിലൊക്കെ 15 ദിവസം കൂടുമ്പോഴാണ് ഇങ്ങനെ കുറഞ്ഞ ഫേഷ്യലും ഒക്കെ ചെയ്യുന്നത്. മാസത്തിലൊന്ന്, പിന്നെ 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ചെയ്യാം. പിന്നെ സിറ്റിംഗ് ആയിട്ടുള്ളവർക്ക് 15 15 15 ദിവസം കൂടുമ്പോൾ ഫേഷ്യൽ ചെയ്യാം. അപ്പം വീട്ടിൽ നമ്മൾ ഗോതമ്പ് പൊടിയും പാലും തൈരും ഒക്കെ എടുത്തിരിക്കുന്നത് കൊണ്ട് ഒരു ആഴ്ചയിലൊന്ന് നമുക്ക് നല്ലതുപോലെ ചെയ്ത് കൊടുക്കാം. മുഖം തിളങ്ങുന്ന പോലെ നല്ല മാറ്റം വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇപ്പം ഒരു 5:30 5:45 6 മണിയൊക്കെ ആയി. ഇനി ഇത് സേവായി അപ്ലോഡായി വരുമ്പോഴത്തേനും ഒരു സമയമാകും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തേന് പോട്ടെ, ടാറ്റാ.